Sreeraman ഇല്ലെന്ന് നുണപ്രചരണം നടത്തിയ കോൺഗ്രസിന് കിട്ടിയ തിരിച്ചടിയാണ് അയോധ്യയിൽ ഉയർന്ന രാമക്ഷേത്രമെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട തെളിവുകൾക്കായി കോൺഗ്രസും എസ് പിയും ബി എസ് പിയും ഒരുമിച്ച് ഞങ്ങളെ ചോദ്യം ചെയ്യുകയായിരുന്നു. മോദിജി കാരണമാണ് അവരുടെ നുണക്കഥകൾ പരാജയപ്പെട്ടതെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഫത്തേപൂർ സിക്രിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. രാമനും കൃഷ്ണനും ഇല്ലെന്ന് വരെ അവർ പറയുകയുണ്ടായി. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമൻ പ്രത്യക്ഷപ്പെട്ടു. അയോധ്യയും കാശിയും ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം നേടുകയും ചെയ്തു. ഇനി മഥുരയിൽ ശ്രീകൃഷ്ണ ജന്മസ്ഥലത്തിന്റെ ഊഴമാണെന്നും അദ്ദേഹം പറഞ്ഞു. Congress, B S P, S P എന്നിവരെല്ലാം ജനങ്ങളെ അവഗണിക്കുകയാണ്. ബി ജെ പി ഭരണത്തിൽ ജനങ്ങൾക്ക് അവരുടെ ജാതിയോ മതമോ അടിസ്ഥാനമാക്കിയല്ല ഓരോ പദ്ധതികളുടെയും പ്രയോജനം ലഭിക്കുന്നത്. പത്ത് കോടി പേർക്ക് ഗ്യാസ് കണക്ഷനും നാല് കോടി പേർക്ക് വീടും ലഭിച്ചത് ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. Seed news, Kozhikode.